ജീവിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന പലതരം മനുഷ്യന്മാരുണ്ട്, പലതരം കലാകാരന്മാരുണ്ട്. ഇടവേളയിലേക്ക് പോവാതെ തന്നെ നമുക്ക് നേരെ അദ്ദേഹത്തിലേക്ക് പോവാം. കുരുത്തോല കൊണ്ട് അതിജീവനം കണ്ടെത്തുന്ന ഒരു വ്യക്തിയുണ്ട് തൃശ്ശൂരിൽ, അന്തിക്കാട് സ്വദേശി അരുൺകുമാർ. അരുൺകുമാറിന് പറയാനുള്ളത് അരുൺകുമാറിൻ്റെ ജീവിതം, ഇത്രയും കാലത്തെ ജീവിതത്തെ മനോഹരമാക്കാൻ കുരുത്തോലകൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. കുരുത്തോലകളില്ലായിരുന്നെങ്കിൽ ഇത്ര മനോഹരമായി ഇപ്പോൾ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. അലങ്കാര വസ്തുക്കൾ നിർമ്മിച്ച് ജീവിതത്തിന് കുരുത്തോലയുടെ നിറം കണ്ടെത്തിയ കഥ പറയുകയാണ് അദ്ദേഹം.
ഒരിക്കൽ തോന്നിയ കൗതുകം. ശാസ്താംപാട്ട് കലാകാരനായ അരുണിന് അയ്യപ്പൻ വിളക്ക് പരിപാടികളിൽ നിന്നാണ് കുരുത്തോലയിൽ രൂപങ്ങൾ ഉണ്ടാക്കുന്നതിൽ കമ്പം കയറുന്നത്. പോള കൊണ്ട് അമ്പലങ്ങൾ നിർമ്മിക്കുമായിരുന്നുവെങ്കിലും കുരുത്തോലയിലെ അലങ്കാര നിർമ്മിതികളുടെ സാധ്യത പിന്നീടാണ് അരുൺ തിരിച്ചറിഞ്ഞത്. മനസ്സിൽ തോന്നിയതെന്തും അരുൺ കുരുത്തോലയിൽ സൃഷ്ടിച്ചെടുക്കും.
ഇതിലെ ഈ വ്യത്യസ്തകൾ വ്യത്യസ്തതകൾ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഉപജീവനം എന്ന് പറഞ്ഞൊരു സംഭവം കൂടി നമുക്ക് ഉൾപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ ഈ നമ്മുടെ ലാസ്റ്റ് ഇപ്പോൾ അത് ഉപജീവനം എന്നുള്ള രീതിയിലേക്കാണ്. കുരുത്തോല കൊണ്ട് നമുക്ക് ഉപജീവനം നടത്താൻ പറ്റുമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും പറയും അത് പറ്റും. കാരണം വെച്ചാൽ അതിൻ്റെ സാധ്യതകൾ ഒരുപാടാണ്. കാരണം ഈ കുരുത്തോല ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഈ ഭൂമിയിൽ മുഴുവൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ ആ ആ കളറും അതുകൊണ്ട് ചെയ്തു വരുമ്പോൾ ആളുകളുടെ ഒരു ആശ്ചര്യപ്പെട്ടിട്ടുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് പോസിറ്റീവായിട്ട് തോന്നി. ആ പോസിറ്റീവ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഉപജീവനമാക്കി മാറ്റുകയാണ് ഉണ്ടായത്.
തത്തയും കിളിയും മുതൽ ഗണപതിയും ശിവനും ആനയും വരെ നിർമ്മിക്കാൻ അരുണിന് വൈദഗ്ധ്യമുണ്ട്. തുണികൊണ്ടും പൂക്കൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്ന വിവാഹവേദികളിൽ അരുണിന്റെ നിർമ്മിതികൾ ഇതിനോടകം തന്നെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. മണ്ഡപങ്ങളുടെ പ്രവേശന കവാടം മുതൽ വിളക്കുകളും തൂണുകളും വരെ കുരുത്തോലയിലായി. കുരുത്തോലയ്ക്കൊപ്പം വർണ്ണഭംഗിക്കായി പച്ച ഓലയും അരുൺ ഉപയോഗിക്കാറുണ്ട്. കുരുത്തോലയിൽ കൗതുക വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് പുതുതലമുറയ്ക്ക് വേണ്ട പരിശീലനവും അരുൺ നൽകി വരുന്നു. അറിയപ്പെടുന്ന ഒരു വാദ്യകലാകാരൻ കൂടിയാണ് അരുൺ. കുരുത്തോല മാത്രമല്ല, പ്ലാസ്റ്റിക് കവറുകളും ചിരട്ടയും അരുണിന്റെ കയ്യിലെത്തിയാൽ കൗതുകമുള്ള രൂപങ്ങളായി മാറും. Kerala Vision News, Thrissur.